അസ്സലാമു അലൈക്കും. ഈ അടുത്ത് മരണപ്പെട്ടു പോയ കൂറാത്തങ്ങള്, ഉള്ളാൾ തങ്ങളുടെ മകൻ കൂറാത്തങ്ങളുടെ പേരിലെ പലതരത്തിലുള്ള കെട്ടുകഥകളും കള്ളക്കറാമത്തുകളും അദ്ദേഹത്തിന്റെ മരണസമയത്ത് അദ്ദേഹത്തെ കൊണ്ടുപോകുവാൻ മുഹീദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല വന്നിട്ടുണ്ട് എന്നും വിളിച്ചിട്ടുണ്ട് എന്നും മൂപ്പർ അങ്ങോട്ടാണ് പോണി എന്നും ഒക്കെയുള്ള തരത്തിലുള്ള വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിരുന്നു. ഇന്ന് കൂറാത്തങ്ങളുടെ പേരിൽ മറ്റൊരു കഥയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോയ രോഗിയെ ആ രോഗിയുടെ മേൽ കത്തി വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഓപ്പറേഷൻ തടയുന്ന ഒരു രംഗമാണ്. ഇൻഷാല്ല അത് സംബന്ധമായിട്ട് ഒരു മൂലയർ പറയുന്ന ചെറിയൊരു ഭാഗമുണ്ട്. ആ തള്ളു വീഡിയോ നമുക്കൊന്ന് കേട്ടുവരാം.
Qura Thangal call attend ചെയ്തു.
ഉം
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതുപോലെ കോഴിക്കോട് ഹോസ്പിറ്റലിലാണ് വിളിക്കുന്നത്, ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്, ഒരു സഖാഫിയ ഉസ്താദ് നമ്പർ തന്നതാണ്, ഞാൻ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, എനിക്ക് ഞാൻ രണ്ട് ബ്ലോക്ക് ഉണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു, ഞാൻ ഓപ്പറേഷന് വേണ്ടി ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്, തങ്ങളെ തങ്ങൾ ദ്വാരക്കണം, ഓപ്പറേഷനൊക്കെ റാഹത്താകാൻ വേണ്ടി, ഓപ്പറേഷനൊക്കെ റാഹത്തായി എൻ്റെ അസുഖമൊക്കെ മാറാൻ വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞ് പറയാനാണ്.
ഉം ഉം എന്ന് പറഞ്ഞപ്പോ അതിനു മുമ്പ് പറയാനുള്ളത്, ഒരു മനുഷ്യൻ ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുകയാണ്, അപ്പോ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കാണ്. അതിന് ബൈപ്പാസ് സർജറി ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ആണോ എന്നറിയില്ല. വിളിച്ചിട്ടുള്ളത് എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം എന്ന് പറയാനാ. പരിഹാരം ചോദിച്ചു വിളിച്ചതൊന്നുമല്ല, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം, ഞാൻ ഹോസ്പിറ്റലിലാണ്, ഓപ്പറേഷന് വിധേയനാവുകയാണ്, സ്വാഭാവികം. അങ്ങനെ നമ്മളോടൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? അള്ളാഹുവോട് നിഷ്കളങ്കമായിട്ട് ദുആ ചെയ്യും, അദ്ദേഹത്തിന്റെ രോഗം ശിഫയാക്കി നൽകണേ, അതേപോലെ തന്നെ ഓപ്പറേഷൻ ഒരു കേടും കൂടാതെ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ എന്നുള്ളതെല്ലാം നമ്മൾ പ്രാർത്ഥിക്കും. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? കേട്ടു നോക്കുക. ഉം
പക്ഷേ മറുതലയിൽ നിന്ന് തങ്ങളുടെ മറുപടി എന്താണ്? ഖുറാ തങ്ങളുടെ മറുപടി എന്താണ്?
എന്താണ്?
കത്തി വെക്കണ്ട.
ഉം ഇതെന്താ അറുക്കേ? ഏ കത്തി വെച്ചിട്ട് ഇങ്ങനെ അറുക്കേ? അതോ ഉം ബ്ലേഡാണ് സാധാരണ ഓപ്പറേഷനൊക്കെ ഉപയോഗിക്കാറുള്ളത്. ഇനി കത്തിയും കൊണ്ടോ മടാളും കൊണ്ടൊക്കെ ഓപ്പറേഷൻ ചെയ്യണ ഹോസ്പിറ്റലിൽ ഉണ്ടാവുമായിരിക്കും. എന്തായാലും അതിന് ഞാൻ തർക്കിക്കാൻ വരില്ല. ഉം നിങ്ങൾ പറയും.
ഖുറാ തങ്ങൾ പറഞ്ഞു കത്തി വെക്കണ്ട.
ഉം
ഇത്രയുമാണ് പറഞ്ഞത്. നിങ്ങൾ അസുഖം മാറിയെന്നോ ബ്ലോക്ക് പോയെന്നോ നിങ്ങൾ അസുഖം മാറുമെന്നോ ഞാൻ ദ്വാരക്കാമെന്നോ ശിഫയാകട്ടെ എന്നോ എന്നോ അല്ല പറഞ്ഞത്.
അങ്ങനെ പറയില്ല. അങ്ങനെ പറയാന് അള്ളാഹുല് വിശ്വാസം ഉണ്ടാവണം അല്ലേ? ദുആ ചെയ്യാന്ന് പറയണമെന്നുണ്ടെങ്കിൽ അള്ളാഹുല് വിശ്വാസം ഉണ്ടെങ്കിലല്ലേ ദുആ ചെയ്യുള്ളൂ. എന്താണ് മോലിയരെ പറഞ്ഞ നിങ്ങള്?
കത്തി വെക്കണ്ട.
ഉം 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 ഉം
അപ്പോൾ ഇദ്ദേഹം ഞെട്ടി. കാരണം ഓപ്പറേഷൻ ഡേറ്റ് നിശ്ചയിച്ചു, സമയം നിശ്ചയിച്ചു, ഹോസ്പിറ്റൽ അഡ്മിറ്റായി, പൈസയും കെട്ടിവെച്ച് കഴിഞ്ഞു. അദ്ദേഹം പറയാൻ നമ്മൾ ഓർക്കണം, അന്നത്തെ എൻ്റെ അടുത്ത് ഇദ്ദേഹം ഈ ഇത് പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞു.
ഉം ആ ഇപ്പൊ ഉണ്ടായതൊന്നല്ല, ഇയാളെടുത്ത് പറഞ്ഞിട്ട് തന്നെ പത്ത് വർഷം കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അതിന് എത്രയും മുമ്പേണ് ഇത് നടന്നിക്കണെന്നുള്ളതാണ്. ഇപ്പോ അതായത് ആരും ചോദിച്ചു ചെല്ലൊന്നും വേണ്ട, ചിലപ്പോ ആള് ജീവിച്ചിരിപ്പൊന്നുമില്ല. നിങ്ങൾ അത് ചെകഞ്ഞു നിന്നിട്ട് നിന്നെ അടങ്ങാറാക്കണ്ട മുൻകൂർ ജാമ്യം. ആ പറയും, ശരി, ഞാൻ പോണില്ല.
എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു. ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്ന സമയത്തും ഇദ്ദേഹത്തിന് അറ്റാക്ക് വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഞാനിത് പറയുന്നത് ഇരുപത് വർഷം മുമ്പുള്ള സംഭവമാണ്.
ആ ഇരുപത് വർഷം മുമ്പുള്ള സംഭവമാണ് അല്ലേ? ഓക്കെ, പറയും.
ഇരുപത് വർഷം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കും അറിയില്ല.
ഞാൻ പറഞ്ഞില്ലേ ജീവിച്ചിരിക്കണ്ടോന്നുള്ളത് എനിക്ക് അറിയില്ല. ഇനിയിപ്പോ നിങ്ങൾ അഡ്രസ്സ് ചോദിച്ചിട്ട് ചെന്നിട്ട് ഇനി ഇടങ്ങേറുണ്ടാക്കി ഇടങ്ങേറുണ്ടാക്കൂലെന്ന് നിങ്ങൾ നിങ്ങൾ സമാധാനം ഇരിക്കും മൂല്യരെ, ചോദിക്കാൻ പോണില്ല. ഉം പറയും.
ഞാൻ പത്ത് വർഷം മുമ്പാണ് അദ്ദേഹത്തെ കണ്ടത് കരുനാഗപ്പള്ളിയിൽ വെച്ച്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എനിക്ക് അറ്റാക്ക് വന്നിട്ട് ഞാനിപ്പോ ഉസ്താദിനോട് സംസാരിക്കുമ്പോൾ പത്ത് വർഷം കഴിഞ്ഞു, ഞാൻ ബാക്കി പറയാം.
ഈ പത്ത് വർഷം കഴിഞ്ഞു, പിന്നെ പത്ത് വർഷം കഴിഞ്ഞു, ഞാൻ ബാക്കി പറയാം. ഇതിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഒരെ സത്താറിന്റെ കഥയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. എപ്പട്ടേണ സത്താറ്? ഒരു ദിവസം മൂന്ന് ഡയാലിസിസ് നടത്തിയ സത്താർ അവിടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങള്. അപ്പോ അതുപോലെ ചോദിച്ചു ചെല്ലണ്ടാന്ന് കരുതിയിട്ടാണ് ചോദിക്കണില്ല. നിങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ മനസ്സിലായിക്കണു ഇത് തള്ളുമ്പ തള്ളാണെന്നുള്ളത്. നിങ്ങൾ പറയും എന്തായാലും. ഉം
അപ്പോൾ ആ ഇരുപത് വർഷം മുമ്പ് തന്നെ ഒന്നര ലക്ഷം രൂപ എങ്ങാണ്ടാണ് അദ്ദേഹം ആ കോഴിക്കോട് ജില്ലയിലെ ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചത്. ഒന്നര ലക്ഷം രൂപ ആ അത്രയും വർഷം മുമ്പ്, ഇരുപത് വർഷം മുമ്പ് കെട്ടിവെച്ചു.
ഉം
അങ്ങനെ വലിയ ഓപ്പറേഷനാണ്, രണ്ട് ബ്ലോക്കുണ്ട്. അങ്ങനെ ആ ഓപ്പറേഷന് വേണ്ടി തങ്ങളെ ഓപ്പറേഷൻ ഡോക്ടർമാർ നിശ്ചയിച്ചു കഴിഞ്ഞു. അപ്പോൾ qura thangal പറഞ്ഞു, അതെന്തേലും ആവട്ടെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ, കത്തി വെക്കണ്ട, കത്തി വെക്കണ്ട എന്നാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ആ അവിടെ അറിവ് നടക്കായിരുന്നു തോന്നുന്നുണ്ട് അല്ലേ? ആ ആയിക്കോട്ടെ. ഉം പറയും.
ഇദ്ദേഹത്തിനപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്.
ഉം
അപ്പോൾ ഇദ്ദേഹം ഈ മനുഷ്യൻ qura thangalോട് പറഞ്ഞു, അവര് നാളെയാണ് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ, അതുകൊണ്ട് ഓപ്പറേഷൻ കയറുന്നതിന് മുമ്പ് ഞാൻ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം തങ്ങളെ എന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, അവരെന്തേലും കയറ്റിക്കോട്ടെ ഓപ്പറേഷന്, പക്ഷെ കത്തി വെക്കണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഓപ്പറേഷന് കയറുന്നതിന് മുമ്പ് ആ മനുഷ്യനെ കുറച്ച് ചൊല്ലാനും ഓതാനും ദ്വാരക്കാനും ഒക്കെ പറഞ്ഞു കൊടുത്തു.
ഉം ഉം
അങ്ങനെ അദ്ദേഹം പിറ്റേന്ന് ഓപ്പറേഷന് വേണ്ടി കയറ്റുകയാണ്. പിറ്റേന്ന് അതിന്റെ പിറ്റേന്നായിട്ട് ഓപ്പറേഷന് വേണ്ടി കയറ്റുകയാണ്.
ഉം
ഓപ്പറേഷൻ കയറ്റിയപ്പോ ആ അവിടെ നേഴ്സിനോട് ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കണം.
ഉം
അപ്പോൾ ഈ നഴ്സ് പറഞ്ഞ സമയമായി, ഡോക്ടർ വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് ചെല്ലണം. അപ്പം ഇദ്ദേഹം പറഞ്ഞു, എന്നെയല്ലേ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നത്, അപ്പൊ എനിക്ക് ഞാൻ ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് എന്താണ് ഉറപ്പുള്ളത്, എനിക്കതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ നഴ്സ് ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ആയിക്കോട്ടെ പ്രാർത്ഥിച്ചോട്ടെ, അതിന് തടയണ്ട, പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം qura thangal പറഞ്ഞതുപോലെ ആ ചൊല്ലാനൊക്കെ ഉള്ളത് ചൊല്ലി ദ്വാരന്നു ഓപ്പറേഷന് വേണ്ടി കയറുകയാണ്.
ഉം
ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി അദ്ദേഹത്തെ ശരീരത്തിൽ പല, അദ്ദേഹം പറയുകയാണ്, ഓരോ മെഷീൻ ഘടിപ്പിക്കുകയാണ്, പല വയറുകളും ദേഹത്ത് ഘടിപ്പിച്ചു.
ഉം ഉം
ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
ഉം
ആ മെഷീനൊക്കെ ദേഹത്ത് ഘടിപ്പിച്ചിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്യും, ആ ബ്ലോക്കുകളൊക്കെ ഒന്നുകൂടി നോക്കിയിട്ടാണ് അവരത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത സമയത്ത് അതാ ഡോക്ടർമാർ പരസ്പരം നോക്കുകയാണ്, ഡോക്ടർമാർ പരസ്പരം അന്തം വിട്ട് നിൽക്കുകയാണ്.
ഉം ഉം
ആ ബ്ലോക്ക് കാണുന്നില്ല. ഓപ്പറേഷൻ ചെയ്യണ ആ ബ്ലോക്ക് അവിടെ കാണണ്ടേ?
ഉം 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 ഉം
ആ ബ്ലോക്ക് രണ്ട് ബ്ലോക്കും കാണുന്നില്ല, നോർമൽ എന്ന് എഴുതി കാണിക്കുകയാണ്. നോർമലാണ്. ഇപ്പൊ ഈ മനുഷ്യന് ബ്ലോക്കുമില്ല, അറ്റാക്കുമില്ല, നെഞ്ചുവേദനയില്ല, ഒന്നുമില്ല. അങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിൽ അവർ വീട്ടിൽ നിന്ന് വീണ്ടും ദേഹത്ത് ഘടിപ്പിച്ച വയറുകളൊക്കെ അഴിച്ചു വിട്ടിട്ട് വീണ്ടും ഫിറ്റ് ചെയ്യുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെയൊക്കെ ചെയ്തു നോക്കി. അപ്പോഴും ഇദ്ദേഹത്തിന്റെ ബ്ലോക്ക് കാണുന്നില്ല, നോർമൽ, ഇദ്ദേഹം ആള് നോർമലാണ് എന്നാണ് കാണിക്കുന്നത്.
മനസ്സിലായില്ലേ? ഓപ്പറേഷൻ ചെയ്യാൻ റെഡി ആയിട്ടുള്ള വ്യക്തി ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അവരുടെ മുടിയൊക്കെ നീക്കം ചെയ്യേണ്ട ചില ഭാഗങ്ങളുണ്ട്. അതൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ ടേബിളിൽ കിടത്തി കഴിഞ്ഞാൽ അനസ്തേഷ്യ കൊടുക്കുകയാണ് ചെയ്യുക, അല്ലേ? ഇത് ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് ചിലപ്പോ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയിട്ടുണ്ടോ ഒന്ന് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. ഏയ് വെറുതെ നമ്മളായിട്ട് കീറിയിട്ട് പിന്നെ ബ്ലോക്കില്ല എന്ന് പറഞ്ഞിട്ട് അല്ലേ? എന്ത് നോണയാണ് മൂല്യരങ്ങൾ ഈ പറയണത്? ഓപ്പറേഷൻ ചെയ്യാൻ ഫിക്സ് ചെയ്തു, ഓപ്പറേഷൻ ടേബിൾ സജ്ജീകരിക്കപ്പെട്ടു, ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുൻപായിക്കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാനുള്ള സാമഗ്രികളെല്ലാം അവിടെ തയ്യാറായി കഴിഞ്ഞു. ഒരു ഡോക്ടർ, ആ ഡോക്ടർ ഒ പി ഉള്ള ഡോക്ടറാണ്, ഒ ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഓപ്പറേഷൻ ആണ്. അതും ഹൃദയ ശസ്ത്രക്രിയയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ, അതിന് അതൊരു മേജർ ഓപ്പറേഷൻ ആണ്. അപ്പൊ എന്ത് ചെയ്യും? ഓപ്പറേഷനുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സജ്ജീകരിച്ചിട്ട് രോഗിയെ സ്ട്രക്ചറിൽ ഉന്തിക്കൊണ്ട് അവിടെ കൊണ്ടുവരും. കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളച്ചു പൊടിച്ചിട്ട് ഇഞ്ചക്ഷൻ ചെയ്യും, ആ അനസ്തേഷ്യ ചെയ്യും. അത് കഴിഞ്ഞാല് തുറന്നിട്ട് നോക്കും എവിടെ ബ്ലോക്ക് എന്നുള്ളത്, ആ ബ്ലോക്ക് തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഇന്നത്തെ കാലത്ത് ഈ ബൈപ്പാസ് ഒന്നുമല്ല, ഇന്ന് അതല്ലാത്ത രൂപത്തില് ബ്ലോക്കുകൾ മാറ്റുന്ന സാങ്കേതിക വിദ്യയൊക്കെ ഇന്ന് ആശുപത്രികളിലുണ്ട്. പക്ഷെ ഇത് ഇരുപത് കൊല്ലം മുമ്പേ ആണ് എന്ന് പറയുമ്പോൾ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അത് പറഞ്ഞിട്ടില്ല. ഓപ്പറേഷൻ എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇനി ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് അത് അവിടെ ഉണ്ടോ, അവിടുന്ന് മാറിയിക്കണോ എന്നൊന്ന് നോക്കും എന്നുള്ള ആ ഒരു വിഡ്ഢിത്തൊന്നും പറയണ്ട. എന്തായാലും ഈ പറഞ്ഞിട്ടുള്ള ഈ നുണ പറഞ്ഞിട്ടുള്ളത് ഈ കൂറത്തങ്ങള് അയാൾ വലിയ ഔലിയകാക്കയാണെന്നുള്ളത് വരുത്താനല്ലേ. എന്ത് വരുത്തിയിട്ടും കാര്യമില്ല. നിങ്ങള് കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ നിങ്ങളെ വിശ്വസിക്കുന്ന ആളുകള് അവരോട് പറയുവാനുള്ളത് ഒന്ന് മാത്രമാണ്. ഒരു സമസ്ത ഇവിടെ നിലവിലുണ്ടായിരുന്നു. ആ സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് കണ്ണിയത്ത് ഉസ്താദുണ്ട്, അതിന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഷംസുൽ ഉലമ എന്ന് പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാരുണ്ട്. എന്നിട്ട് അതിന്റെ സമാന്തരമായിക്കൊണ്ട് വേറൊരു സമസ്ത എന്ന പേരിലൊരു സമസ്ത ഉണ്ടാക്കിയിട്ട് അതിന്റെ തലപ്പത്തിരുന്ന ആളാണ് ആര്? ഉള്ളാളം തങ്ങള്. ആ ഉള്ളാൾ തങ്ങളുടെ മകനല്ലത്? ഇയാൾ ഈ കണ്ട കാലം അത്രയും ആളുകൾക്ക് വള്ളൂതി കൊടുത്ത് വള്ളൂതി കൊടുത്ത് നടന്നിട്ട് ഒരു കറാമത്തും പച്ചക്ക് കാണിക്കാതെ മരിച്ചപ്പോ ഇങ്ങനെ കറാമത്തിന്റെ കുത്തൊഴുക്ക്, മലവെള്ളപ്പാച്ചില്, ശരവർഷം എന്നൊക്കെ പറയുന്ന പോലെ കാട്ടിയിട്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളിങ്ങനെ പച്ച നുണ പറഞ്ഞിട്ട് അതും കൊണ്ട് ഏറ്റിയും കൊണ്ട് നടക്കുമ്പോ അത് അല്ല എന്ന് പറയുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വമുള്ളതുകൊണ്ട്, മുസ്ലിമായ ഒരു മനുഷ്യനായതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്ത് തള്ളാണിത്? എന്തിനായിട്ടാണ് ഇജാതി തള്ളുങ്ങൾ തള്ളിടത് അല്ലേ? അള്ളാഹ് കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.